ഹലോ മക്കളെ, അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് കൊടുക്കും.
സ്വാഗതം.
അതാണ്. അപ്പൊ ഇന്ന് എന്താ പരിപാടി വെച്ചാൽ കല്യാണം. അപ്പൊ കല്യാണത്തിന് കല്യാണം നിക്കാഹ് കഴിഞ്ഞ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സുഖല്ലേ?
അല്ല, റിസപ്ഷൻ.
അതാണ് മക്കളെ കല്യാണത്തിന്റെ പരിപാടിയിലൂടെ കല്യാണത്തിൽ ഒരുപാട് കാര്യങ്ങൾ, ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ വൈബാണ്. എന്തൊക്കെയാണ് മക്കളെ വിശേഷം? സുഖല്ലേ?
മനസ്സിലായോ?
ആർക്കെ?
ഇത് ഉമ്മയുടെ കുഞ്ഞിപ്പാടെ പേരക്കുട്ടികളാണ്.
ഉണ്ടാവില്ലേ? കുറെ നേരം ഇനി വാച്ചിട്ട് ഞാൻ വാച്ച് തോന്നി, ഞാൻ തല്ലാൻ വന്നിട്ടാണ് വിചാരിച്ചു. നിനക്ക് സുഖല്ലേ? റാത്തല്ലേ? അതാണ്. അപ്പൊ മക്കളെ, അപ്പൊ ഇന്ന് കല്യാണം കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ എന്തായാലും ഇന്നത്തെ പരിപാടി വെച്ച് കഴിഞ്ഞാൽ ഫുഡ് കഴിക്കണം, അതുപോലെ തന്നെ വെള്ളം കുടിക്കണം അല്ലേ? അപ്പൊ രാത്രി മരിച്ചു കുടിക്കണ്ടേ പാട്ട് പരിപാടിയൊക്കെ ആയിട്ട്.
അതന്നെ.
അപ്പൊ അങ്ങനെ ഇന്ന് കല്യാണത്തിന് തലേദിവസം കഴിഞ്ഞ വീഡിയോ കണ്ടു. അപ്പൊ നമ്മൾ ഇന്ന് കുറച്ചെന്നെ ഇടാൻ പോണത് ഏതാണ്? നിക്കാഹിന്റെ വീഡിയോ.
നിക്കാഹിന്റെ.
നിക്കാഹിന്റെ വീഡിയോ ഒക്കെ കഴിഞ്ഞ് നമ്മളിന്ന് കല്യാണത്തിന്റെ വീഡിയോ. അപ്പൊ അതിന്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ഫുഡിന്റെ അവിടെ ഫുൾ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. റാഷിയ പോയേക്കാലോ?
ആ, ഫുഡ് കഴിക്കാൻ പോവാ.
എവിടേക്കാ പോണ്ട്? തീറ്റ തീറ്റ തീറ്റ, അത് മാത്രമേ എന്റെ കുട്ടിക്കറിയുള്ളൂ. മക്കളെ, ഫസ്റ്റ് തന്നെ കല്യാണം തന്നപ്പോൾ ഫുഡ് കഴിക്കാനായിട്ട് കയറിയത്. ഫുഡിന്റെ കൗണ്ടർ ഉണ്ടപ്പോഴോ എന്റെ മോനെ ഒരു ഹൈ ലെവലിട്ട് മാഷാ അല്ലാ. ഫുഡൊക്കെ അത് കാണാൻ തന്നെ സ്റ്റാൻഡേർഡും കാര്യങ്ങളൊന്നും പറയാനോ കാറ്ററിംഗ് അവരെ പറയാതിരിക്കാൻ കേട്ടോ. പുള്ളി കാറ്ററിങ് എന്തായാലും സമ്മതിച്ച്. എന്തായാലും നമുക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ സെറ്റാണ്. പിന്നെ ഫസ്റ്റ് ഞാൻ ഫുഡ് കഴിച്ചു, വല്ലാതെ ഫുഡ് കഴിച്ചില്ല. ഫസ്റ്റ് ഞാൻ ചിക്കനും മീൻ ഇറച്ചി അങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ എടുത്ത് പിന്നെ തുടങ്ങി. പിന്നെ ഇങ്ങോട്ട് നേരെ ഐസ്ക്രീം തിന്നാൻ പോയിട്ടാ. പിന്നെ നോക്കിയില്ല, ഗുലാമോ അങ്ങനെ എന്തെങ്കിലും സംഭവം ഉണ്ടായിരുന്നു. നല്ല നല്ല ഐസ്ക്രീം ഉണ്ടായിരുന്നു, അതും കഴിക്കാൻ നോക്കി. അങ്ങനെ റാഷിദും കഴിക്കാൻ നോക്കിട്ടോ. അപ്പോൾ റിൻഷിബരൊക്കെ ഉണ്ട്. എന്തായാലും അങ്ങനെ ഐസ്ക്രീം കഴിച്ചു. ഫസ്റ്റ് ചടങ്ങ് അത് കഴിഞ്ഞു. എന്നിട്ട് മതി ചെക്കനും പെണ്ണിനും കാണാൻ വിചാരിച്ച് അതും കണ്ടിനി ചെക്കനും പെണ്ണിനും welcome ചെയ്യട്ടോ. അവർക്ക് പോയൊക്കെ അല്ലേ.
മിന്നാമിന്നിക്കൂട്ടം മിന്നും പൊന്നിൽ നിന്നെ കാണും നേരം മണ്ണിൽ വർണ്ണപ്പന്തൽ തേടും രാവിൻ മുറ്റത്ത്. തപ്പും താളം കൊട്ടും പാട്ടും ഒപ്പം നിന്നെ തേടും മാരൻ എത്തും നേരം മൂളും നല്ല മൈലാഞ്ചിപ്പാട്ടും.
മണിയറക്കുള്ളിൽ എങ്ങും മനം മയക്കും സുഗന്ധപ്പുഗന്ധം നിങ്ങൾക്കായി നിറക്കും.
മനസ്സറിയുന്ന മാരനടുത്തിരിക്കും, തിരിശപ്പു കനി നിന്റെ കവിൾ ചുവക്കും.
എന്നും നിന്നെ നെഞ്ചോടേറ്റും കുഞ്ഞാറ്റപ്പൂ മുല്ലേ നിന്റെ കല്യാണം പൊളിയാണടാ,
കല്യാണം കളറാണടാ,
കല്യാണം പൊളിയാണടാ.
മിന്നാമിന്നിക്കൂട്ടം മിന്നും പൊന്നിൽ നിന്നെ കാണും നേരം മണ്ണിൽ വർണ്ണ പന്തൽ തേടും രാവിൻ മുറ്റത്ത്.
തപ്പും താളം കൊട്ടും പാട്ടും ഒപ്പം നിന്നെ തേടും മാരൻ എത്തും നേരം മൂളും നല്ല മൈലാഞ്ചിപ്പാട്ടും.
രാവിൻ നീരം കാറ്റായി നിന്റെ അരികിലെത്തും, മരം മൗനം മയക്കും കണ്ണിൽ കളം വരക്കും.
രാവിൻ ഈറൻ കാറ്റായി നിന്റെ അരികിലെത്തും, മരം മോനും മയക്കും കണ്ണിൽ കളം വരക്കും.
പൊന്നിൽ മിന്നിത്തൂകുന്ന മേനിക്കഴകാ, കണ്ണിൽ കത്തും ചേരുള്ള ചേലയൊടുക്കാം.
കണ്ണിൽ കണ്ണിൽ നോക്കുന്ന നിമിഷങ്ങളിൽ മെല്ലെ മെല്ലെ പൂക്കുന്ന മോഹം മാനിക്കാം.
മധുമലരിതളൊളി ചൊടിയിണയിൽ
അതിരങ്ങൾ അതിരസമധുനുകരും, യുവമിഥുനങ്ങളൊന്നായി ഹൃദയങ്ങളിൽ ഒരുക്കിയ കുടിലിലെ തിരി തെളിക്കും.
എന്നും നിന്നെ നെഞ്ചോടെറ്റും പുന്നാറ്റപ്പൂമുല്ലേ നിന്റെ
കല്യാണം കളറാണടാ,
കല്യാണം
പൊളിയാണടാ, കല്യാണം കളറാണടാ.
മിന്നാമിന്നിക്കൂട്ടം മിന്നും പൊന്നിൽ നിന്നെ കാണും നേരം മണ്ണിൽ വർണ്ണ പന്തൽ തേടും രാവിൻ മുറ്റത്ത്.
തപ്പും താളം കൊട്ടും പാട്ടും ഒപ്പം നിന്നെ തേടും മാരനെത്തും നേരം മൂളും നല്ല മൈലാഞ്ചി പാട്ടും.
എന്താണ് പറ്റി പറയ്. ഈ സമയത്ത് ഇപ്പം എങ്ങനെയൊക്കെ പറഞ്ഞ ഞാൻ എന്താ ചെയ്യാന്ന് പറയും. ഇക്കാക്കാനോട് കുറച്ചെങ്കിലും ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ ഇന്നും കൂടി നീ ഒന്ന് ഹാപ്പി ആയിട്ടിരിക്കും. ബാക്കി കാര്യം ഞാൻ ഏറ്റു. ഓക്കെ.
മുഖം പൊത്തിച്ചിരിക്കുന്ന മാണിക്കക്കല്ലേ, മാരൻ നിനക്കരികിൽ വന്നിരിക്കുമല്ലേ.
മുഖം പൊത്തിച്ചിരിക്കുന്ന മാണിക്കക്കല്ലേ, മാരൻ നിനക്കരികിൽ വന്നിരിക്കുമല്ലേ.
ഇടനെഞ്ചിനകം തൊട്ട് മൊഴിഞ്ഞിടട്ടെ, പിരിശത്തിൽ പൊന്നിക്കാക്കമാരോടും നിൽക്കും. നിമിഷങ്ങൾ എനിക്കെന്നും അസുലഭമാ, ആഹദവൻ കനിഞ്ഞുള്ള വരദാനമാ.
അന്തിപ്പൂമാനത്തെ വിട്ടം മനം നിറയ്ക്കും,
പന്തൽ മേലെ സുഗന്ധങ്ങൾ മെല്ലെ തെളിക്കും.
കണ്ണിൽ കത്തും പൊന്നിൽ മിന്നിച്ചിരി വിവർത്തും,
നിനക്കുള്ളിൽ ആനന്ദം മെല്ലൊളി പരത്തും. എന്നും നിന്നെ നെഞ്ചോടേറ്റും പുന്നാരപ്പൂ മുല്ലേ നിന്റെ
കല്യാണം കളറാണടാ,
കല്യാണം പൊളിയാണടാ, കല്യാണം കളറാണടാ.
മിന്നാമിന്നിക്കൂട്ടം മിന്നും പൊന്നിൽ നിന്നെ കാണും നേരം മണ്ണിൽ വർണ്ണ പന്തൽ തേടും രാവിൻ മുറ്റത്ത്. തപ്പും താളം കൊട്ടും പാട്ടും ഒപ്പം നിന്നെ തേടും മാരൻ എത്തും നേരം മൂളും നല്ല മൈലാഞ്ചി പാട്ടും.
മണിയറക്കുള്ളിൽ എങ്ങും
മനം മയക്കും, സുഗന്ധ സുഗന്ധം നിങ്ങൾക്കായി നിറക്കും.
മനസ്സറിയുന്ന മാരൻ അടുത്തിരിക്കും, പിരിശപ്പൂക്കാനി നിന്റെ കാവിൽ ചുവക്കും.
എന്നും നിന്നെ നെഞ്ചോടേറ്റും കുഞ്ഞാറ്റപ്പൂ മുല്ലേ നിന്റെ
കല്യാണം പൊളിയാണടാ, കല്യാണം കളറാണടാ,
കല്യാണം പൊളിയാണടാ.
മിന്നാമിന്നിക്കൂട്ടം മിന്നും പൊന്നിൽ നിന്നെ കാണും നേരം മണ്ണിൽ വർണ്ണ പന്തൽ തേടും രാവിൻ മുറ്റത്ത്. തപ്പും താളം കൊട്ടും പാട്ടും ഒപ്പം നിന്നെ തേടും മാരൻ എത്തും നേരം മൂളും നല്ല മൈലാഞ്ചി പാട്ടും.
മിന്നാമിന്നിക്കൂട്ടം മിന്നും പൊന്നിൽ നിന്നെ കാണും നേരം മണ്ണിൽ വർണ്ണപ്പന്തൽ തേടും രാവിൻ മുറ്റത്ത്. തപ്പും താളം കൊട്ടും പാട്ടും ഒപ്പം നിന്നെ തേടും മാരൻ എത്തും നേരം മൂളും നല്ല മൈലാഞ്ചി പാട്ടും.
മണിയറക്കുള്ളിൽ എങ്ങും മനം മയക്കും സുഗന്ധപ്പുഗന്ധം നിങ്ങൾക്കായി നിറക്കും.
മനസ്സറിയുന്ന മരനടുത്തിരിക്കും തിരിശപ്പു കനി നിന്റെ കവിൾ ചുവക്കും.
എന്നും നിന്നെ നെഞ്ചോടേറ്റും കുഞ്ഞാറ്റപ്പൂ മുല്ലേ നിന്റെ കല്യാണം പൊളിയാണടാ,
കല്യാണം കളറാണടാ,
കല്യാണം പൊളിയാണടാ.
മിന്നാമിന്നിക്കൂട്ടം മിന്നും പൊന്നിൽ നിന്നെ കാണും നേരം മണ്ണിൽ വർണ്ണ പന്തൽ തേടും രാവിൻ മുറ്റത്ത്.
തപ്പും താളം കൊട്ടും പാട്ടും ഒപ്പം നിന്നെ തേടും മാരൻ എത്തും നേരം മൂളും നല്ല മൈലാഞ്ചി പാട്ടും. രാവിൻ നീരം കാറ്റായി നിന്റെ അരികിലെത്തും മരം മൗനം മയക്കും കണ്ണിൽ കളം വരക്കും.
രാവിൻ ഈറൻ കാറ്റായി നിന്റെ അരികിലെത്തും മരം മോനും മയക്കും കണ്ണിൽ കളം വരക്കും.
പൊന്നിൽ മിന്നിത്തൂകുന്ന മേനിക്കഴകാ, കണ്ണിൽ കത്തും ചേരുള്ള ചിലയൊടുക്കാം.
കണ്ണിൽ കണ്ണിൽ നോക്കുന്ന നിമിഷങ്ങളിൽ മെല്ലെ മെല്ലെ പൂക്കുന്ന മോഹം മാനിക്കാം.
മധുമലരിതളൊളി ചൊടിയിണയിൽ.
വായിങ്ങാട്ടെന്ന് എമ്മിയോടെ അല്ല അമ്മിയത് എമ്മി ചക്കര് ധാരാ ധാര ധാര തക്കടു തക്കടു.
ആ മക്കളെ, അങ്ങനെ കല്യാണം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ കല്യാണം കഴിഞ്ഞ് ഇതാ ക്ഷീണായിട്ട്. പക്ഷേ ക്ഷീണം ഉണ്ടാവും.
കണ്ണെഴുതിയാണ് ക്ഷീണമെന്ന് അറിയണില്ല.
ഓ പിന്നെ കല്യാണം തന്നെ കഴിഞ്ഞിക്കണു. എന്നിട്ടാ വീട് എടുക്കണേ. എന്നിട്ട് ഒന്നിനുള്ളത് റോണാണ്.
ഉറങ്ങിയിട്ടൊന്നുമില്ല.
ആരാ പറഞ്ഞു? നല്ല കൂർക്ക് വലിച്ചുറങ്ങായിരുന്നല്ലോ.
സപ്പാങ്കിയാണ് ഇന്നലെ 8 മണിക്ക് കിടന്നുറങ്ങിയത്.
എത്തിയത് എത്ര മണിക്കതിൽ കാണാം. ആ ഹലോ ഹലോ. അപ്പൊ പക്ഷേ ഇന്നെന്താ പരിപാടി?
ഇന്ന് ചെക്കനും പെണ്ണും വരുവാണ് പെണ്ണിന്റെ വീട്ടിൽ നിന്ന്.
കുറച്ച് ഉറക്കണ പോരാ. ചെക്കനും പെണ്ണും
ചെക്കനും പെണ്ണും പെണ്ണിന്റെ വീട്ടിൽ നിന്ന് വരുന്നു.
പെണ്ണിനെ വീട്ടിൽ നിന്ന് വരുന്നു. ഇവിടെ എന്താ നിങ്ങൾ പണി എന്താ പ്ലാൻ ചെയ്തിരിക്കണേ?
അതൊക്കെ ഇപ്പൊ പറയാൻ പാടില്ല.
എന്തേ?
സർപ്രൈസ്.
അതെ, അപ്പൊ ഇന്ന് പണിയുടെ പ്ലാൻ അല്ലേ? അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്,
എനിക്ക് പോലെ പോലെ അല്ലേ?
അങ്ങനെയൊക്കെ കാര്യങ്ങളല്ലേ. അപ്പൊ എന്തായാലും മക്കളെ, നമ്മളെ ഇനി പെണ്ണിനെ വീട്ടുകാരുമ്പോ ഇല്ല, പെണ്ണിനെ വീട്ടുകാരില്ല, പെണ്ണും പെണ്ണിന്റെ ഫാമിലി വരുന്നുണ്ടല്ലേ. അതാണ് കുറച്ച് ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ ഓർക്ക് കൊടുക്കേണ്ട പണി ഓൾക്ക് ബാബി എന്ന് വിളിക്കുക ഇച്ചു.
അത്യാവശ്യമുണ്ട്. ഇച്ചു.
അപ്പൊ ഇച്ചു താത്താക്ക് കൊടുക്കാനുള്ള പണി ആണ്.
അങ്ങനെ പറയണ്ട.
ഓക്കെ, അപ്പൊ ഇച്ചുക്ക് കൊടുക്കാനുള്ള പണി കണ്ടാലും. അപ്പൊ നാളത്തെ വീഡിയോ തന്നെ ഇച്ചു കൊടുക്കണേ.
പണി.
അതാണ് പക്ഷെ അതാ നിരക്കും അതാണ്.
ബൈ.